പ്രായമാകാതെ തന്നെ മുടി വെളുത്തു വരുന്ന ഒരു അവസ്ഥയാണ് അകാലനര എന്ന് പറയുന്നത്. അതേപോലെ പ്രായമായ ആളുകൾക്ക് ഇതേപോലെ ഗ്രേയിങ് പ്രോസസ്സ് പെട്ടെന്ന് തന്നെ നടക്കും, മുടിയും പെട്ടെന്ന് വെളുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് അവർക്ക് പെട്ടെന്ന് മുടി വെളുക്കാതിരിക്കാനും അതേപോലെ പ്രായമാകാത്തവരിൽ അത് തടയാനും നമ്മൾക്ക് വീട്ടിൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Praanah Nature Care Center, Kollam. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തേത് ജനറ്റിക് കോസ് ആണ്. വീട്ടിൽ അമ്മ, അച്ഛൻ, വേറെ ആർക്കെങ്കിലും ഇങ്ങനെ നര നേരത്തെ വന്നിട്ടുള്ളവരാണെങ്കിൽ അവരുടെ കുട്ടികൾക്കും നേരത്തെ നരയ്ക്കാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ ചില ജനറ്റിക് ഡിസോർഡേഴ്സ് ആയിട്ടുള്ള ആൽബിനിസം, പ്രൊജേരിയ എന്ന് പറയുന്ന ബുദ്ധിമുട്ടുകൾ ഉള്ളവർക്കാണെങ്കിൽ, പ്രൊജേരിയ എന്ന് പറയുന്നത് അവർക്ക് നേരത്തെ നരയ്ക്കുന്ന മാത്രമല്ല എല്ലാ അസുഖങ്ങളും പെട്ടെന്ന് വരും വരുന്ന ഒരു ഡിസോർഡേഴ്സാണ്. അത് അവരധികകാലം ജീവിച്ചിരിക്കത്തില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നതാണ് പ്രൊജേരിയ. പിന്നെ ആൽബിനിസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ മെലാനിൻ്റെ പിഗ്മെൻറ്റ് കുറവ് വരുന്നതിനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മുടിയുടെ കളറ് ഗ്രേ ഗ്രേയിൽ തന്നെ ഉണ്ടാവും. ഇനി മറ്റൊരു കാരണമാണ് സ്ട്രെസ്സ്. സ്ട്രെസ്സ് കൂടിയാലും ഇതേപോലെ വൈറ്റ് ഹെയേഴ്സ് പെട്ടെന്ന് വരാനായിട്ടുള്ള കാരണങ്ങളാണ്. പിന്നെ അതേപോലെ മെയിനായിട്ട് ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ആണ്. അതിനകത്ത് പ്രധാനമായിട്ടും പെർനീഷ്യസ് അനീമിയ, അതായത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ട് വരുന്നുണ്ട്. നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ്, അതായത് ആർ ബി സിയിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ശരീരത്തേക്ക് എല്ലായിടത്തും ഓക്സിജനും കാര്യങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് അതിൽ കുറവാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനിൽ മുടിയിലേക്ക് എത്തത്തുമില്ല. അപ്പോൾ കളറിൻ്റെ കാര്യത്തിലായാലും അവിടെ ഡെഫിഷ്യൻ്റ് ആയിട്ട് വരും. അതേപോലെ മറ്റ് പല ഹോർമോൺസിൻ്റെ ഇംബാലൻസ് മൂലവും, അതായത് സിങ്ക്, കോപ്പർ, അയൺ, ഫെറിറ്റിൻ ഇങ്ങനെയുള്ള പല വൈറ്റമിൻ ഡി ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസീസ് മൂലവും പറയുന്ന വൈറ്റ് ഹെയേഴ്സ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. വെജിറ്റേറിയൻസിനാണ് കൂടുതലും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസീസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവർക്ക് വൈറ്റ് ഹെയേഴ്സ് കൂടുതലും കാണാറുണ്ട്. കാരണം വൈ വൈറ്റമിൻ ബി ട്വൽവ് കൂടുതലും അടങ്ങിയിരിക്കുന്നത് നോൺ വെജ് ഐറ്റംസിലായതുകൊണ്ട് തന്നെ അവരധികം അത് കഴിക്കുകയില്ല. പിന്നെ തൈറോയ്ഡ് ഡിസോർഡേഴ്സിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. ക്യാൻസറിൻ്റെ മെഡിക്കേഷൻസ് എടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ള കണ്ടീഷൻസിലുള്ളവർക്കും ഈ പറയുന്ന വൈറ്റ് ഹെയേഴ്സ് പെട്ടെന്ന് വരാനായിട്ടുള്ള കാരണങ്ങളാണ്. അടുത്ത മെയിനായിട്ടുള്ളൊരു റീസണാണ് വെള്ളം ധാരാളമായിട്ട് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വൈറ്റ് ഹെയേഴ്സിൻ്റെ കംപ്ലയിൻറ്റ്സ് കണ്ടുവരുന്നുണ്ട്. അതേപോലെ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാവും. സ്മോക്കിംഗ്, ആൽക്കഹോളിൻ്റെയൊക്കെ യൂസ് അധികമായിട്ടുള്ളവർക്കാണെങ്കിൽ ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാവാൻ കാരണം നമ്മുടെ ശരീരത്തേക്കുള്ള അബ്സോർപ്ഷൻ ഇത് തടയുകയാണ് ചെയ്യുന്നത്. അതായത് രക്തക്കുഴലുകളെല്ലാം ഡാമേജ് ആക്കിയിട്ട് അവിടുന്ന് നമ്മുടെ അബ്സോർപ്ഷൻ ഇത് തടയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ബ്ലഡ് സപ്ലൈ നമ്മുടെ തലയിലേക്ക് എത്ത് എത്തുകയില്ല. അപ്പോൾ അത് ഹെയർ ഫോളിനും കാരണമാവുന്നുണ്ട്, അതേപോലെ വൈറ്റ് ഹെയർസിനും ഇത് ഒരേപോലെ തന്നെ കാരണമാവുന്നുണ്ട്. പ്രായമായവരിൽ മുടി നരയ്ക്കാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മുടിക്ക് കളർ നൽകുന്ന പിഗ്മെൻ്റാണ് മെലൻ മെലാനിൻ എന്ന് പറയുന്നത്. അത് സെക്രീറ്റ് ചെയ്യുന്നത്, അതായത് ഉണ്ടാക്കുന്ന സെൽസാണ് മെലനോസൈറ്റ്സ്. അപ്പോൾ ഇതിൻ്റെ അളവ് അവിടെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെലനോസൈറ്റ്സിൻ്റെ മെലാനിൻ പിഗ്മെൻറ്റ് അവിടെ കിട്ടാതെ വരികയും അത് വൈറ്റ് ഹെയർസിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രേയിങ് പ്രോസസ്സ് നമുക്ക് ഡിലേ ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ അകാല നര നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാനും കഴിയും. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് കോസ് തന്നെ കണ്ടെത്തി ട്രീറ്റ് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ സ്ട്രെസ്സാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാരണമെങ്കിൽ അത് സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. മെഡിറ്റേഷൻസ്, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി അതല്ല ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് ആണെങ്കിൽ അത് ക്ലിയർ ചെയ്യാനായിട്ട് നോക്കുക. ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ വൈറ്റമിൻ ഡി, കാൽഷ്യം, മഗ്നീഷ്യം, അതേപോലെ അയൺ, ഫെറിറ്റിൻ, പിന്നെ വൈറ്റമിൻ ബി ട്വൽവ്, ഇതിൻ്റെയൊക്കെ അളവ് കുറവാണെങ്കിൽ അത് അടങ്ങിയ ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സോ എടുക്കാവുന്നതാണ്. അതേപോലെ ബാലൻസ്ഡ് ഡയറ്റ് എടുക്കുക. എല്ലാ തരത്തിലുള്ള പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ തന്നെ ധാരാളമായിട്ട് എടുക്കുക. ഇനി ആൽക്കഹോൾ, സ്മോക്കിംഗ് അങ്ങനെ കൊണ്ടുണ്ടാവുന്ന വൈറ്റ് ഹെയേഴ്സ് ആണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്യുക. ഇനി മറ്റൊരു കാരണമാണ് രക്തക്കുറവ്. അപ്പോൾ അത് കൊണ്ടുണ്ടാവുന്നതാണെങ്കിൽ അതിനെ ആദ്യം ക്ലിയർ ചെയ്യാൻ നോക്കുക. ഇനി അതല്ല, നമുക്ക് മുടിയിൽ എന്ത് തരത്തിലുള്ള ഷാമ്പു കണ്ടീഷണറൊക്കെയാണ് ഉപയോഗിക്കുന്നത്, ഹാർഷായിട്ടുള്ള ഒരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു കണ്ടീഷണറിലേക്ക് മാറാനായിട്ട് നോക്കുക. കൂടുതലും നാച്ചുറൽ റെമഡീസ് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി വീട്ടിൽ ഇതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യത്തേത് ആസനയാണ്, സർവാംഗാസന, ഷോൾഡർ സ്റ്റാൻഡ് പോസ് എന്ന് പറയും. ഇത് ഡെയിലി ബേസിസിൽ ഒരു ഇരുപത് സെക്കൻഡ് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡിൽ ആദ്യം പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു വൺ മിനിറ്റ് വരെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഡെയിലി ബേസിസിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് തലയിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇൻക്രീസ് ചെയ്ത് പ്രീമച്വർ ഗ്രേയിങ് ഒക്കെ പ്രിവെൻറ്റ് ചെയ്ത് ബ്ലഡ് സപ്ലൈ നന്നായിട്ട് കൂടുമ്പോൾ തന്നെ ഹെയർ ഫോൾ ആയാലും പ്രീമച്വർ ഗ്രേയിങ് ആയാലും ഒക്കെ തന്നെയും കുറയും. ഇപ്പോൾ രണ്ടാമത്തേതാണ് ആംല പൗഡർ അല്ലെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് അത് വെള്ളത്തിൽ ചാലിച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം അത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ anti oxidant properties, vitamin C ഒക്കെ റിച്ച് ആയതുകൊണ്ട് തന്നെ ഇത് പ്രീമച്വർ ഗ്രേയിങ് ഹെയറും അതും ഒക്കെ പ്രിവെൻറ്റ് ചെയ്യുന്നതായിരിക്കും. മെലാനിൻ പിഗ്മെൻറ്റിൻ്റെ അളവും ഇതിൽ കൂട്ട് കൂടുന്നുണ്ട്. അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് എല്ലാം റിച്ച് ആണ്. അതേപോലെ മൂന്നാമത്തെ റെമഡിയാണ് ത്രിഫല. ത്രിഫല പൗഡർ നമുക്ക് ആയുർവേദ ഷോപ്പിൽ എല്ലാം അവൈലബിൾ ആണ്. അത് മേടിച്ചിട്ട് അത് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഹണിയായിട്ട് മിക്സ് ചെയ്ത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാവുന്നതാണ്. ഇത് പ്രീമച്വർ ഗ്രേയിങ്ങിനെ പ്രിവെൻറ്റ് ചെയ്യും. അതേപോലെ മെലാനിൻ്റെ പ്രൊഡക്ഷനെയൊക്കെ കൂട്ടിയിട്ട് ഇത് ഹെയർ ഫോളിക്കിൾസിൻ്റെയൊക്കെ സ്ട്രെങ്ത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. ഇത് മൂന്ന് തരം ഹെർബൽ ഫ്രൂട്ട്സ് ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു പൗഡറാണ് ത്രിഫല പൗഡർ. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെർബൽ ഹോം റെമഡിയാണ്. അതായത് ഇത് ശരീരത്തിൽ യാതൊരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നതല്ല. ഇത് ഹെർബലായിട്ടുള്ള ഹെയർ പാക്കും അതേപോലെ ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ആദ്യം തന്നെ മൈലാഞ്ചി പൊടി ഹെയർ ലെങ്തിനനുസരിച്ച് എടുക്കുക. അതായത് രണ്ടോ മൂന്നോ സ്കൂപ്പാണ്. അത് എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ചെമ്പരത്തിയുടെ ഇലയോ പൂവിൻ്റെയോ പൊടി എടുക്കുക, ഒരു സ്കൂപ്പ്. പിന്നെ നെല്ലിക്കയുടെ പൊടി എടുക്കുക, ഒരു സ്കൂപ്പ്. പിന്നെ പേരയുടെ തളിരില ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുക. പിന്നെ തൈരോ മോരോ ഒന്ന് ഏതെങ്കിലും ഒന്ന് എടുക്കുക. കാപ്പിപ്പൊടി അല്ലെങ്കിൽ ചായപ്പൊടി ഏതെങ്കിലും ഒന്ന് എടുക്കുക. ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വെള്ളത്തിൽ ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് അതൊരു ഏഴ് എട്ട് മണിക്കൂർ, ഒരു പതിനാല് മണിക്കൂർ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇതേ പാക്ക് എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മുട്ടയുടെ വൈറ്റും കൂടെ എടുത്ത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഒരു ടു ടു ത്രീ അവേഴ്സ് അങ്ങനെ ഇരിക്കുക പാക്കായിട്ട്. അത് വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ അടുത്ത ദിവസം നീലാംബരി പൊടിയുടെ കൂടെ നീലാംബരി പൊടി ഒരു സ്കൂപ്പ് എടുത്തതിന് ശേഷം അതിനകത്ത് മൈലാഞ്ചി പൊടി അല്ലെങ്കിൽ നെല്ലിക്കയുടെ പൊടി ആഡ് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്ത് ഇതും അപ്ലൈ ചെയ്യുക. ഇതൊരു ഒന്നോ രണ്ടോ മണിക്കൂർ അങ്ങനെ വെച്ചിട്ട് അതും കഴുകി കളയുക. അപ്പോൾ ആദ്യത്തെ ദിവസം അത് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ചെമ്പിച്ച് വരത്തേ ഉള്ളൂ. രണ്ടാമത്തെ പാക്കും കൂടെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലാക്കിഷ് കളർ തന്നെ കിട്ടും. ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുമ്പോൾ ഒരു ടു വീക്സ് വരെ നമുക്ക് നന്നായിട്ട് ബ്ലാക്ക് ഹെയർ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.